നമ്മളെക്കാൾ നമ്മിൽ വിശ്വസിച്ചവരാണ് അധ്യാപകർ. പഠിപ്പിച്ചതിലും കൂടുതലായി അവർ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നു. ചെറിയ വിജയങ്ങൾക്ക് പോലും കൈയടിച്ച് വലിയ ആത്മവിശ്വാസം തീർക്കുന്നവർ. ചോദ്യങ്ങൾക്കും തെറ്റുകൾക്കും ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാതെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. പുസ്തകത്തിൽ കാണാത്ത പാഠങ്ങൾ ജീവിതത്തിൽ പഠിപ്പിക്കുന്നവർ. ഓരോ അധ്യാപകരും നമ്മുടെയൊക്കെ ജീവിതകഥയിലെ നായകരാണ്. ക്ലാസ്സിലിരുന്ന് കാണുന്ന സ്വപ്നങ്ങളെ ഒരു ചോക്കെറിഞ്ഞ് തകർത്തിട്ട് ജീവിതത്തിൽ സ്വപ്നം സൃഷ്ടിക്കാൻ പഠിപ്പിച്ചവരാണ് അവർ ഓരോരുത്തരും. പഠിപ്പിച്ച പാഠങ്ങൾ മറന്നേക്കാം, പക്ഷേ പഠിപ്പിച്ച അധ്യാപകരെ ഒരിക്കലും മറക്കാനാവില്ല. വിജയത്തിന്റെ ആദ്യ കയ്യടി വരുന്നത് അവരുടെ ഹൃദയത്തിൽ നിന്നാണ്. അധ്യാപനം ഒരു തൊഴിലല്ല, ജീവിതം മാറ്റിമറിക്കുന്ന ദൗത്യമാണ്.